പല ആവർത്തി പലയിടങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കാറുണ്ട് ഈ കെ എസ് ഇ ബിയെ കുറിച്ച് നല്ലതും ചീത്തയുമായ പല കാര്യങ്ങൾ. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നോക്കുകയാണെങ്കിൽ ഈ ഒന്ന് ബില്ലടയ്ക്കാതിരുന്നാൽ പിറ്റേ ദിവസം കട്ട് ചെയ്യുന്ന കെ എസ് ഇ ബിയുടെ ക്രൂരത എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാഴ്ചകൾ കണ്ടു. ഇതിൻ്റെയൊക്കെ ഇടയിൽ അതൊക്കെ അവരുടെ ജോലിയുടെ ഭാഗമായി അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അവർ ചെയ്യുന്ന ചില നല്ല വശങ്ങൾ, ചില നന്മയുടെ കരങ്ങൾ നമുക്ക് കണ്ടില്ലാന്ന് നടിക്കാനാവില്ല. വൈദ്യുതി ഇല്ലാതെ വീട്ടിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിലേക്ക് സൗജന്യമായി വെളിച്ചമെത്തിച്ചിരിക്കുകയാണ് കെ എസ് ഇ ബി ജീവനക്കാർ. കാസർഗോഡ് പെരിയ മാരാങ്കാവിലെ കുടുംബത്തിനാണ് ജീവനക്കാർ രണ്ട് ദിവസം കൊണ്ട് സൗജന്യമായി വൈദ്യുതി കണക്ഷൻ നൽകിയത്. ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
വീട്ടിലെ ഇരുട്ട് നിറഞ്ഞ രാത്രികളിലേക്ക് വെളിച്ചമെത്തിയതിന്റെ സന്തോഷത്തിലാണ് മാരാങ്കാവിലെ ജയന്തിയുടെയും ചിന്നസ്വാമിയുടെയും കുടുംബം. ഒരു വർഷമായി കുടുംബം താമസിക്കുന്ന മാരാങ്കാവിലെ ചെറിയ വീട്ടിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. കെ എസ് ഇ ബി പെരിയ ബസാറിലെ ഓവർസിയറായ സുനീഷ് പതിവ് പരിശോധനകൾക്കായി മാരാങ്കാവ് പരിസരത്തെത്തിയപ്പോഴാണ് വീട്ടിൽ വൈദ്യുതി കണക്ഷനില്ലാത്ത വിവരമറിഞ്ഞത്. ജയന്തിയുടെയും ചിന്നസ്വാമിയുടെയും മകൾ സെൽവിയുടെ മൂത്ത മകനാണ് വീട്ടിൽ വൈദ്യുതിയില്ലെന്നും കണക്ഷൻ കിട്ടുമോ എന്നും ജീവനക്കാരനോട് ചോദിച്ചത്. തുടർന്ന് സുനീഷ് ഓഫീസിലെത്തി മറ്റുള്ളവരോട് വിവരം പറഞ്ഞതോടെ വൈദ്യുതി കണക്ഷൻ സൗജന്യമായി എത്തിക്കാൻ ജീവനക്കാർ തീരുമാനമെടുക്കുകയായിരുന്നു. മാരാങ്കാവിലെ വീട്ടിലെത്തി അപേക്ഷയുൾപ്പെടെ നേരിട്ട് വാങ്ങിച്ച് നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി. തുടർന്ന് ജീവനക്കാർ സമാഹരിച്ച പണം കൊണ്ട് വയറിംഗ് സാമഗ്രികൾ വാങ്ങി. ജീവനക്കാർ തന്നെ നേരിട്ട് വീട്ടിലെത്തി വയറിംഗ് ജോലികൾ പൂർത്തിയാക്കി. ബി പി എൽ കുടുംബത്തിനുള്ള സൗകര്യം ഉപയോഗിച്ച് ഒരു തൂണുകൂടി സ്ഥാപിച്ച് പിറ്റേന്നാൾ വൈദ്യുതി കണക്ഷൻ നൽകി.
അവർ നിങ്ങളുടെ വീട് എവിടെ ഇതുവരെ കറണ്ട് കിട്ടിയിട്ടില്ലെന്ന് പറയുമ്പോഴേക്ക് ഇല്ലയെന്ന് പറഞ്ഞിട്ട് വീട് വന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. കാണിച്ചു. സാറ് പിറ്റേ ദിവസം തന്നെ വന്നിട്ട് എല്ലാം നോക്കിയിട്ട് സാറ് തന്നെ വന്നിട്ട് പോസ്റ്റ് ഇട്ട് കറണ്ട് വയറിങ് ആക്കിയിട്ട് തന്നു.
എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടെല്ലാം സാർമാർ ചേർന്ന് ചെയ്ത് കൊടുത്തു. അത്രയേ ഉള്ളൂ എനിക്ക്, വേറൊന്നും പറയാനില്ല.
അത് ഈ കുഞ്ഞ് പഠിക്കുന്നതിനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം സന്തോഷമായി.
നിർധന കുടുംബത്തിലേക്ക് സൗജന്യമായി വൈദ്യുതി വെളിച്ചമെത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കെ എസ് ഇ ബി ജീവനക്കാർ.
വൈദ്യുതി ഇല്ലാത്തൊരു വീട് ഇപ്പോഴും നമ്മുടെ സെക്ഷനിൽ ബാക്കിയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയെന്ന് പറഞ്ഞൊരു സംസ്ഥാനമാണല്ലോ. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു വീടുണ്ട് പറയുമ്പോൾ നമ്മളൊന്ന് വന്ന് പരിശോധിച്ചു. എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ വന്ന് പരിശോധിക്കുമ്പോൾ വീട്ടിൽ വളരെ ദയനീയാവസ്ഥയാണ്. തീർച്ചയായും നമ്മുടെ ഓഫീസിൽ പോയി സംസാരിച്ചു. ഓഫീസിലെല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ഇതിനോട് നമുക്ക് ചെയ്തു കൊടുക്കാമെന്നുള്ള രീതിയിലേക്ക് വന്നു. സ്റ്റാഫുകളുടെ ഫണ്ട് ഉപയോഗിച്ച് വയറിംഗ് സാധനങ്ങളൊക്കെ വാങ്ങി. വയറിംഗ് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് തീർത്തു. അയച്ച് പോസ്റ്റ് ബെഡിലും ലൈനിലും അതേ ദിവസം തന്നെ കംപ്ലീറ്റ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. ഓണത്തിന് മുമ്പ് കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് ചെയ്തു തീർത്തത്.
നാൽപ്പത് യൂണിറ്റിൽ താഴെ മാത്രം ഉപഭോഗം വരുന്ന കണക്ഷനായതിനാൽ ആറ് മാസത്തിന് ശേഷം വൈദ്യുതി ചാർജില്ലാത്ത സൗജന്യ കണക്ഷനായി മാറും. Kairali News, Kasaragod.
അക്ഷരാർത്ഥത്തിൽ ഈ ഓണം അവർക്ക് വെളിച്ചത്തിന്റെ ഉത്സവമായി മാറുകയാണല്ലേ. ഇത്ര നല്ലൊരു അവരുടെ ആ ഓരോ വാക്കുകളിലും അവരോടുള്ള കെ എസ് ഇ ബിയിലെ തങ്ങളുടെ ആ ഒരു വിഷമം മാറുവാൻ വേണ്ടി നിന്നിരുന്ന ഓരോ സഹോദരങ്ങളോടുമുള്ള ആ ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കുകയാണ്.